എൻ ഹിതമല്ല തിരുഹിതമെന്നിൽ എന്നെന്നും നിറവേറണം. നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം, കണ്ണിൽ ഈശോ തൻ രൂപം, നെഞ്ചിൽ ഈശോ തൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നോമ്പിൻ്റെ ഈ ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിന്റെ 15-ാമത്തെ അധ്യായത്തിന്റെ 11 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. നമുക്ക് ഏറെ പരിചിതമായിട്ടുള്ള ഒരു സുവിശേഷ ഭാഗമാണ് ഈ ഒരു വചനഭാഗം. ധൂർത്തപുത്രന്റെ ഉപമയെക്കുറിച്ചാണ് ഈ വചനത്തിൽ നമ്മൾ കാണുന്നത്. ഒരു അപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നുവെന്നും അതിൽ ഇളയവൻ അപ്പന്റെ അരികിലേക്ക് കടന്നു വന്ന് തൻ്റെ ഓഹരി ചോദിച്ച് വാങ്ങി അതുമായി ദൂരദേശത്തേക്ക് കടന്നുപോയി ആ സമ്പത്ത് മുഴുവനും നശിപ്പിച്ച് കളഞ്ഞ് അവസാനം ഭക്ഷിക്കുവാൻ പോലും ഒന്നുമില്ലാതാകുന്ന അവസ്ഥയിൽ പിതാവിൻ്റെ അരികിലേക്ക് മടങ്ങി വരുമ്പോൾ പിതാവ് അവനെ സ്നേഹപൂർവം സ്വീകരിക്കുന്നതിനെക്കുറിച്ചുള്ള വചനഭാഗമാണിത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ധൂർത്തപുത്രൻ പിതാവിൻ്റെ അരികിലേക്ക് വ്യത്യസ്തമായ ഭാവങ്ങളോടെ രണ്ടു പ്രാവശ്യം കടന്നു വരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കടന്നുവരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകന്റെ അധികാരത്തോടെയും അവകാശം ചോദിക്കുവാനും ആയിട്ടാണ് ഈ പുത്രൻ കടന്നു വരുന്നത്. ഭൗതികമായ നേട്ടത്തിന് വേണ്ടിയിട്ട് അഹങ്കാരത്തോടെയും ഗർവോടെയും പിതാവിൻ്റെ അരികിലേക്ക് ഈ പുത്രൻ കടന്നു വരികയാണ്.
ആ ഭൗതികമായ നേട്ടം സ്വീകരിച്ചതിന് ശേഷം, ആ സമ്പാദ്യം നേടിയെടുത്തതിന് ശേഷം പിതാവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് അകലത്തേക്ക് പോകുന്നതിനെ കുറിച്ച് നമ്മൾ കാണുകയാണ്. പിതാവിൽ നിന്നും ദൂരദേശത്തേക്ക് ഈ പുത്രൻ പോകുന്നു. മകന്റെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്ന പിതാവ് അത് നൽകുന്നതും നമ്മൾ കാണുന്നു. ഇനി തുടർന്നുള്ള ഭാഗത്തിൽ അവന്റെ രണ്ടാം വരവാണ്. ഒന്നാം വരവ് ഗർവോടെയും അതുപോലെ തന്നെ ഭൗതികമായ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടും ആണ് എങ്കിൽ, രണ്ടാമത്തെ വരവ് അത് ഏറെ എളിമയോടെ, ദാസന്റെ വിനയത്തോടെയും യാചനയുമായി ക്ഷമിക്കുവാനായിട്ടുള്ള അപേക്ഷയുമായിട്ടാണ് പിതാവിൻ്റെ അരികിലേക്ക് ഈ പുത്രൻ കടന്നു വരുന്നത്. അത് ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിതാവിനോടൊപ്പം പിതാവിൻ്റെ മകനായി നിൽക്കുവാനായിട്ട് ആഗ്രഹത്തോടെയും താല്പര്യത്തോടെയും കൂടെയാണ് ഈ മകൻ തിരിച്ചു വരിക. ഒരു ആത്മീയ നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വരവാണ് രണ്ടാം വരവ് എന്ന് പറയുന്നത്. അത് പിതാവിനെ ഏറെ സന്തോഷിപ്പിച്ചു എന്നും മകന്റെ വരവ് പിതാവ് ആഘോഷമാക്കി എന്നും തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ നോമ്പിന്റെ ദിവസങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു ചെന്ന് നമ്മളൊന്ന് പരിശോധിച്ചു നോക്കണം. ഈ പുത്രന്റെ രണ്ട് വരവുകളെ കുറിച്ച് നമ്മൾ കണ്ടു. അതിലേത് വരവ് പോലെയാണ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഞാൻ കടന്നു വരുന്നത്? പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നത് ഈ പുത്രന്റെ ആദ്യ വരവിനെ പോലെയാണ്. നമ്മുടെ അവകാശങ്ങൾ മേടിച്ചെടുക്കാൻ പിതാവായ ദൈവം, ഈ ദൈവത്തിനുള്ളതെല്ലാം മക്കളായ നമുക്ക് ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ്. ഇത് ഒന്നും ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും എൻ്റെ അവകാശമാണ് എന്നുള്ള ആ ചിന്തയോടും ആ ഗർവോടും കൂടെയാ നമ്മൾ പലപ്പോഴും ദൈവത്തിന്റെ അരികിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ പ്രാർത്ഥനകൾ പോലും, ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ, നമ്മുടെ പ്രാർത്ഥനകൾ പോലും ഈ ദൈവത്തിന്റെ അവകാശം വാങ്ങുവാനായിട്ട്, ഇതെൻ്റെ അവകാശമാണ്, എനിക്ക് കിട്ടണമെന്നുള്ള ഒരു ഗർവോട് കൂടെയാണ് പലപ്പോഴും ദൈവസന്നിധിയിലേക്ക് നമ്മൾ ഓരോരുത്തരും കടന്നു വരുന്നത്. പിതാവായ ദൈവം നമുക്കെല്ലാവർക്കും തരികയും ചെയ്യും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും നമ്മൾ ഏറ്റുവാങ്ങിയതിനു ശേഷം ഈ ധൂർത്തപുത്രൻ ചെയ്തതുപോലെ ദൈവസന്നിധിയിൽ നിന്ന് അകലങ്ങളിലേക്ക് യാത്രയാവുകയാണ്. പലപ്പോഴും രോഗസൗഖ്യങ്ങൾ മേടിച്ചതിന് ശേഷം, സാമ്പത്തികമായ ഉയർച്ച നേടിയതിനു ശേഷം, ജോലി നേടിയെടുത്തതിന് ശേഷം, അങ്ങനെ ജീവിതത്തിന്റെ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയെടുത്തതിന് ശേഷം ഈ പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കാതെ പലപ്പോഴും ദൈവത്തിന്റെ പക്കൽ നിന്ന് നമ്മൾ അകന്നു പോകാറുണ്ട്. പ്രാർത്ഥനയില്ലാതെയും വചനവായനയില്ലാതെയും ബലിയർപ്പണമില്ലാതെയും ഒക്കെ പിതാവിന്റെ സന്നിധി നമ്മൾ അകന്നു പോകാറുണ്ട്. പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവം നമ്മെ ഓരോരുത്തരെയും ഓർത്ത് ആനന്ദിക്കണമെങ്കിൽ ഈ ധൂർത്തപുത്രന്റെ രണ്ടാം വരവ് പോലെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നത്. ഒരു ദാസന്റെ, ഒരു മകന്റെ എളിയ മനോഭാവത്തോടുകൂടെ പിതാവായ ദൈവത്തോട് ഒരു മകനെ പോലെ ചേർന്ന് നിന്ന് പിതാവിനെ സ്നേഹിക്കുവാനും ആ പിതാവിൻ്റെ കൂടെ എന്നും ആയിരിക്കുവാനും, തെറ്റുകൾ വന്നു പോകുമ്പോൾ അത് പൊറുക്കണമേ എന്നുള്ള ആ എളിയ മനോഭാവത്തോടുകൂടെ പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ പിതാവ് നമ്മെ ഓരോരുത്തരെയും ഓർത്ത് ആനന്ദിക്കും, സന്തോഷിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കുന്ന അനുഗ്രഹത്തിന് കാരണമായി തീരുകയും ചെയ്യുന്നുവെന്ന് സുവിശേഷം ഓർമ്മിപ്പിക്കുന്നു. ആത്മീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ദൈവസന്നിധിയിലേക്ക് നീ കടന്നു വരുന്നത് എങ്കിൽ, ആത്മീയ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് നീ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിന്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കും. നിലനിൽക്കുന്ന അനുഗ്രഹം നൽകി ദൈവം നിന്നെ സഹായിക്കുമെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ധൂർത്തപുത്രന്റെ രണ്ടാം വരവ് പോലെ എളിമയുള്ള മനോഭാവത്തോടെ, ദൈവത്തോടെന്നും ചേർന്ന് നിൽക്കുവാനുള്ള ആഗ്രഹത്തോടെ, വിശുദ്ധി നിറഞ്ഞ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു ദാഹത്തോടെ ഈശോയുടെ പക്കലേക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനു വേണ്ടുന്ന ഒരു കൃപയാചിച്ചുകൊണ്ട് നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. ഹാലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. ദൈവമേ ആരാധന, ആരാധന, ആരാധന. കർത്താവായ ഈശോയെ മക്കളെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇവരുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതങ്ങളിലേക്ക് വലിയ കൃപകളും അനുഗ്രഹങ്ങളും വർഷിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ എന്നും അങ്ങയോട് ചേർന്ന് ജീവിക്കുവാനായിട്ട്, ഒരു മകന്റെ സ്വാതന്ത്ര്യത്തോടു കൂടെ അങ്ങയെ സ്നേഹിച്ച് ജീവിക്കുവാൻ, അങ്ങിൽ നിന്ന് ഒരു നാളും അകന്നു പോകാതിരിക്കുവാനുള്ള കൃപ ഇവർക്ക് കൊടുക്കണമേ. ഇവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിലേക്ക് വലിയ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.